ഹലോ, ഇത് നോമിയുടെ കസിൻ കൺമണിക്കുട്ടിയാണ്. ഇന്ന് കൺമണിക്കുട്ടീനെ കാണാനുണ്ടായ ഒരു ഇൻസിഡൻ്റാണ് ഞങ്ങൾ പറയുന്നത്. അതുപോലെ ഞങ്ങളെ ലൈഫിൽ, നോമിയുടെ ലൈഫിലുണ്ടായൊരു ഹാപ്പിനെസ്സും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണേ. അപ്പം ഇന്ന് I C D S, അതായത് അംഗൻവാടിയും അതുപോലെ ഹോസ്പിറ്റലും ചേർന്ന് നടത്തുന്നൊരു പ്രോഗ്രാമായിരുന്നു.
കുട്ടികളൊക്കെ വളരെ നല്ല രീതിയിൽ ആണ് പങ്കെടുത്തത്.
ബോധവൽ മുലയൂട്ടൽ വാരമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു ബോധവൽക്കരണ ക്ലാസ്സും ബേബി ഷോയും ഉണ്ടായിരുന്നു.
കുട്ടികളെ രക്ഷിതാക്കൾ വളരെ നല്ല രീതിയിൽ ഇവിടെ എത്തിച്ചു. എല്ലാവർക്കും വലിയൊരു നന്ദി അറിയിക്കുന്നു.
ഒരു വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ ഷോ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ അംഗൻവാടിയുടെ സൂപ്പർവൈസേഴ്സ് ഉണ്ട്, ഹോസ്പിറ്റലിലത്തെ കുറേ പബ്ലിക് നേഴ്സുമാരുണ്ട്, അവരൊക്കെ ഉണ്ടായിരുന്നു.
ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ആദിഷ്, കാളികാവ് പഞ്ചായത്തിലെ വെള്ളയൂർ അംഗൻവാടി
അതിൽ നേഴ്സാണ് ഞങ്ങൾക്ക് ബോധവൽക്കരണ ക്ലാസ്സൊക്കെ എടുത്തത്. ഇന്നത്തെ കാലത്ത് അച്ഛൻ്റെ അമ്മയുടെ അതുപോലെ അമ്മയും മകനും തമ്മിലുള്ള ഒരു അടുപ്പമൊന്നും ഇല്ലാത്ത കാലഘട്ടമാണല്ലോ നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സെക്കൻഡ് വന്നിരിക്കുന്നത് കെൻസ ഫാത്തിമ, ചോക്കാട് പഞ്ചായത്തിലെ മൈലക്കാട് അംഗൻവാടി.
അപ്പം അതിനൊക്കെ സംബന്ധിച്ച് നമ്മളെങ്ങനെയാണ് കുട്ടികളെ കൺസിഡർ ചെയ്യേണ്ടത്, കുട്ടികളെ എങ്ങനെയാണ് നോക്കേണ്ടത്, അവർ തമ്മിൽ എങ്ങനെയാണ് നമ്മളൊരു അടുപ്പമുണ്ടാക്കിയെടുക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു ബോധവൽക്കരണ ക്ലാസ്സായിരുന്നു.
ഐസിൻ സഹാൽ. ആമിഷ് മുഹമ്മദ് സമ്മാനം നൽകുന്നതിനായി
പിന്നെ അങ്ങനെ ഞങ്ങൾ അംഗൻവാടിയിലത്തെ ടീച്ചർ പറഞ്ഞു വിട്ടു. ഞങ്ങൾ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു. അങ്ങനെ ഞങ്ങൾക്കും സമ്മാനം കിട്ടി. നോമിയുടെ ലൈഫിലെ ആദ്യത്തെ സമ്മാനം, ആദ്യത്തെ ഒരു പബ്ലിക്കായിട്ടുള്ളൊരു ഇവൻറ്റ് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങളും സമ്മാനം കിട്ടിയപ്പം കൺമണിക്കുട്ടി നോമിക്കുട്ടൻ്റെ കസിനാണ്. അപ്പോൾ അവളെയും ഞങ്ങൾ കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ടായിരുന്നു. അവർ അവളുടെ അമ്മയുടെ ഒക്കെ ജോലി സംബന്ധമായിട്ട് കുറേ ദൂരെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഈ ഫങ്ഷന് നോ അവൻ അവളെ കൺമണിക്കുട്ടീനെയും കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങൾക്ക് സമ്മാനമൊക്കെ കിട്ടി. ഞങ്ങൾ സമ്മാനം വാങ്ങിച്ച് പോന്നു. നല്ല സുന്ദര കുട്ടനായിട്ട് ഞങ്ങൾ പോയതായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ സമ്മാനമൊക്കെ പൊളിച്ചു. ഞങ്ങളെ ദീദി ഞങ്ങളും കൂടി ഒരുമിച്ചിരുന്ന് സമ്മാനം പൊളിച്ചതിൻ്റെ ഹാപ്പിനെസ്. നമ്മളെ മക്കളുടെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെ സന്തോഷങ്ങൾ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അതുപോലെ മക്കൾ നല്ല പഠിച്ച് നല്ല മാർക്ക് മേടിക്കുക, അവരെ ക്ലാസ് ടീച്ചർ അവരെക്കുറിച്ച് പറയുന്നത് നമ്മൾ കേൾക്കുക, ഇതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്നൊരു സന്തോഷം, എന്താ പറയുക, ഹാപ്പിനെസ് തരുന്നൊരു നിമിഷങ്ങളാണ്. അതേപോലെ ആയിരുന്നു നോമിക്ക് സമ്മാനം കിട്ടിയപ്പോഴും എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. ഞാൻ സമ്മാനം കിട്ടില്ല എന്നൊക്കെ പ്രതീക്ഷിച്ച് പോയ ഒരാളായിരുന്നു. പക്ഷേ സമ്മാനം കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമായി. ആദ്യത്തെ സമ്മാനമായതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ആമിഷ് മുഹമ്മദ് സമ്മാനം നൽകുന്നതിനായി Kalikavu I C D S C D P O.
അങ്ങനെ ഞങ്ങൾക്ക് ടെഡി ബിയറിനെ കിട്ടി. അവനും Happy, ഞങ്ങളും ഹാപ്പി. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ്. ഞങ്ങളുടെ ഒരു ഹാപ്പിനെസ് നിങ്ങളുമായിട്ട് ഞങ്ങൾ പങ്കുവച്ചു. Bye bye, see you. എല്ലാവരും സുഖമായിട്ടിരിക്കും കേട്ടോ.
തരും. ഇത് ഞാൻ കീറും. ഇത് കീറു, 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 ഇത് കീറു.
ഇത് എനപ്പൊടി.